അപ്പസ്തോലിക സഭയിലേക്ക് ഒരു തിരികെപ്പോക്ക്. യുഗാന്തവുമായി ബന്ധപ്പെട്ട് മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളുടെ മറ്റൊരധ്യായമാണിത്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. അപ്പസ്തോലിക സഭയിലേക്ക് ഒരു തിരികെപ്പോക്ക്. അപ്പസ്തോലിക സഭയും കോൺസ്റ്റന്റൈൻ സഭകളും എന്ന വിഷയം ഉപസംഹരിക്കുന്നതിന് മുൻപ് വിഷയത്തിൻ്റെ ആനുകാലിക പ്രാധാന്യം സംക്ഷിപ്തമായി അവതരിപ്പിക്കാം. യേശുവായുടെ പ്രത്യാഗമനം ഏറ്റവും സമീപത്തെത്തിയിരിക്കുന്നു എന്നതാണ് ഈ വിഷയത്തിൻ്റെ ആനുകാലിക പ്രസക്തി. അതിനാൽ തന്നെ യേശുവ മിശിയാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം നിരോധിച്ചതോടെ 1700 വർഷം മുൻപ് അപ്പസ്തോലിക സഭ എടുക്കപ്പെട്ടു എന്ന സത്യം നാം തിരിച്ചറിയണം. ഈ തിരിച്ചറിവില്ലെങ്കിൽ വലിയൊരു നഷ്ടത്തെ നാം അഭിമുഖീകരിക്കേണ്ടി വരും. എടുക്കപ്പെട്ടു എന്നതുകൊണ്ട് ഇനി ആർക്കും അതിൽ പ്രവേശനം ലഭിക്കില്ല എന്നർത്ഥമില്ല. യേശുവ മിശിയാഹിൻ്റെ പേരിൽ ജ്ഞാനസ്നാനം പുതുക്കുകയും അപ്പസ്തോലിക പ്രബോധനങ്ങളിലേക്കും പ്രവാചക ലിഖിതങ്ങളിലേക്കും മടങ്ങി വരികയും ചെയ്യുന്നവർക്കെല്ലാം അപ്പസ്തോലിക സഭയിൽ പ്രവേശനം ലഭിക്കും. അപ്പസ്തോലിക സഭ എന്നത് ആപേക്ഷികമല്ല. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയോ സമൂഹമോ കാലഘട്ടമോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത നിയമങ്ങളോ അല്ല അതിൻ്റെ അടിസ്ഥാനം, മറിച്ച് ദൈവികമായ സത്യങ്ങളാണ്. ദൈവമായ യേശുവായാണ് അപ്പസ്തോലിക സഭയിൽ ഒരുവനെ പ്രവേശിപ്പിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ നോക്കുക. അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും സംപ്രീതിക്ക് പാത്രമാകുകയും ചെയ്തു. രക്ഷ പ്രാപിക്കുന്നവരെ യേശുവ അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം 2-ാം അധ്യായം 47-ാം വാക്യം. യേശുവായാണ് ഒരുവനെ സഭയിൽ ചേർക്കുന്നതെങ്കിൽ ആ സഭയിൽ നിന്ന് അവനെ പുറത്താക്കാൻ മനുഷ്യർക്ക് സാധിക്കില്ല. മനുഷ്യനിർമ്മിതമായ കോൺസ്റ്റന്റൈൻ സഭ പോലെയല്ല യേശുവ സ്ഥാപിച്ച അപ്പസ്തോലിക സഭ. യേശുവ ഈ ഭൂമിയിൽ മനുഷ്യനായിരുന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. യോഹന്നാൻ അറിയിച്ച യേശുവായുടെ സുവിശേഷം 6-ാം അധ്യായം 37-ാം വാക്യം. ജ്ഞാനസ്നാനം നൽകുന്ന വ്യക്തി ആരു തന്നെയായിരുന്നാലും സഭയിൽ ഒരുവനെ ചേർക്കുന്നത് യേശുവായാണ്. ഇവിടെ നാം അറിഞ്ഞിരിക്കേണ്ട വലിയൊരു സത്യമുണ്ട്.
എന്തെന്നാൽ 1700 വർഷം മുൻപ് അപ്പസ്തോലിക സഭ എടുക്കപ്പെട്ടുവെങ്കിലും അതിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയുണ്ടായിരുന്നു. ചുരുക്കം ചിലർക്കെങ്കിലും പലപ്പോഴായി ആ സഭയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. രഹസ്യമായോ പരസ്യമായോ കോൺസ്റ്റന്റൈൻ സഭയുടെ നിയമങ്ങൾ ലംഘിച്ച് യേശുവ മിശിഹാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അപ്പസ്തോലിക പ്രബോധനങ്ങൾക്കും പ്രവാചക ലിഖിതങ്ങൾക്കും വിധേയരായി ജീവിക്കുകയും ചെയ്തവരാണ് അവർ. കേഫായുടെ വാക്കുകൾ ഹൃദയത്തോട് ചേർത്ത് വച്ചതുകൊണ്ട് ദൈവത്തെക്കാൾ ഉപരിയായി മനുഷ്യനെ അവർ അനുസരിച്ചില്ല. ദൈവദത്തമല്ലാത്ത അധികാരങ്ങൾക്ക് അവർ വിധേയപ്പെട്ടുമില്ല. അതായത് അപ്പസ്തോലിക സഭയുടെ എടുക്കപ്പെടൽ എന്നത് 1708 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സ് ആണ്. കോൺസ്റ്റന്റൈൻ സഭകളിൽ നിന്ന് മോചിതരാകുന്നവരെ അനുദിനം യേശുവ തൻ്റെ സഭയിൽ ചേർത്തുകൊണ്ടിരിക്കുന്നു. യേശുവായുടെ പ്രത്യാഗമനം ത്വരിതപ്പെട്ടിരിക്കുന്ന ഈ നാളുകൾക്ക് മഹനീയമായ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഒരു മടക്കിക്കൊണ്ടുവരലിൻ്റെ നാളുകളാണ്. യഥാർത്ഥ വിശ്വാസികളെ അപ്പസ്തോലിക സഭയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ദൈവം പദ്ധതി ഒരുക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രവചനം ശ്രദ്ധിക്കുക. യാഹുവയുടെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയാഹിനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. മലാക്കി പ്രവചനം 4-ാം അധ്യായം 5-6 വാക്യങ്ങൾ. തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ അപ്പസ്തോലിക പ്രബോധനങ്ങളിലേക്കും പ്രവാചക ലിഖിതങ്ങളിലേക്കും തിരികെ കൊണ്ടുവരും എന്ന പ്രഖ്യാപനമാണ് ഈ പ്രവചനം. യേശുവ മിശിഹാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം പുനഃസ്ഥാപിക്കും എന്ന മുന്നറിയിപ്പായും ഈ പ്രവചനത്തെ പരിഗണിക്കാവുന്നതാണ്. കഴിഞ്ഞുപോയ 1700 വർഷവും തിരഞ്ഞെടുക്കപ്പെട്ട ചിലർ അപ്പസ്തോലിക സഭയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും നിരോധിക്കപ്പെട്ട യഥാർത്ഥ ജ്ഞാനസ്നാനം പുനഃസ്ഥാപിക്കപ്പെട്ടതുകൊണ്ടായിരുന്നില്ല അത്. എന്നാൽ ഈ അവസാന നാളുകളിൽ യേശുവായുടെ പേരും ആ പേരിലുള്ള യഥാർത്ഥ ജ്ഞാനസ്നാനവും പുനഃസ്ഥാപിക്കും. യേശുവ മിശിഹാഹിൻ്റെ പേരിലുള്ള യഥാർത്ഥ ജ്ഞാനസ്നാനം നിർത്തലാക്കിയതോടെ അടയ്ക്കപ്പെട്ട അപ്പസ്തോലിക സഭയുടെ വാതിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും. വിശ്വാസികളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന കോൺസ്റ്റന്റൈൻ സഭയിലെ ഇടയന്മാരെ വെട്ടി വീഴ്ത്തിക്കൊണ്ടായിരിക്കും അത് യാഥാർത്ഥ്യമാക്കുന്നത്. ഇടയനെ വെട്ടി ആടുകളെ ചിതറിക്കും എന്ന ആ പ്രവചനം ഇതാണ്.
സൈന്യങ്ങളുടെ യാഹ്വേ അരുളി ചെയ്യുന്നു, എൻ്റെ ഇടയനെതിരെ, എന്നോട് ചേർന്ന് നിൽക്കുന്നവനെതിരെ വാളെ നീ ഉയരുക, ഇടയനെ വെട്ടുക, ആടുകൾ ചിതറട്ടെ, ദുർബലർക്കെതിരെ ഞാൻ കരം ഉയർത്തും. സെഖര്യാഹിൻ്റെ പ്രവചനം 13-ാം അധ്യായം 7-ാം വാക്യം. കോൺസ്റ്റന്റൈൻ സഭകളിലെ ഇടയന്മാരിൽ നിന്ന് തൻ്റെ ആടുകളെ മോചിപ്പിക്കും എന്ന പ്രഖ്യാപനമാണ് സെഖര്യാഹിലൂടെ ദൈവം നടത്തിയിരിക്കുന്നത്. ഈ ഇടയന്മാരുടെ വഴിപിഴച്ച പ്രബോധനങ്ങളിലൂടെ സംഭവിച്ചത് കോൺസ്റ്റന്റൈൻ സഭ 45,000-ലധികം കഷണങ്ങളായി ചിതറിക്കപ്പെടുക മാത്രമായിരുന്നില്ല. ഈ സഭകളിൽ നിന്ന് മറ്റ് വിജാതീയ മതങ്ങളിലേക്ക് കൂട്ടപ്പലായനമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നാസ്തികതയിലേക്കും അജ്ഞേയതാവാദങ്ങളിലേക്കും അനേകർ വഴിപിഴച്ചുപോയി. പുരോഹിതരായി ചമഞ്ഞ് അനേകരെ വഴിതെറ്റിക്കുന്നവരെക്കുറിച്ചും അവർക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും എല്ലാ പ്രവാചകന്മാരും പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടയന്മാരിൽ നിന്ന് ആടുകളെ മോചിപ്പിക്കുമെന്ന പ്രഖ്യാപനവും ആവർത്തിക്കുന്നതായി കാണാം. ഈ പ്രവചനം ശ്രദ്ധിക്കുക. അജ്ഞത നിമിത്തം എൻ്റെ ജനം നശിക്കുന്നു. നീ അറിവിനെ തിരസ്കരിച്ചതുകൊണ്ട് എൻ്റെ പുരോഹിതനായിരിക്കുന്നതിൽ നിന്ന് നിന്നെ ഞാൻ തിരസ്കരിക്കുന്നു. നീ നിന്റെ ദൈവത്തിൻ്റെ കൽപ്പന വിസ്മരിച്ചതുകൊണ്ട് ഞാനും നിന്റെ സന്തതികളെ വിസ്മരിക്കും. അവർ പെരുകിയതോടൊപ്പം എനിക്കെതിരായുള്ള അവരുടെ പാപവും പെരുകി. അവരുടെ മഹിമ ഞാൻ അപമാനമായി മാറ്റും. എൻ്റെ ജനത്തിൻ്റെ പാപം കൊണ്ട് അവർ ഉപജീവനം കഴിക്കുന്നു. അവരുടെ തിന്മ അവർ അത്യധികം കാക്ഷിക്കുന്നു. പുരോഹിതനെപ്പോലെ തന്നെ ജനവും. അവരുടെ ദുർമാർഗങ്ങൾക്ക് ഞാൻ അവരെ ശിക്ഷിക്കും. അവരുടെ പ്രവൃത്തികൾക്ക് ഞാൻ പ്രതികാരം ചെയ്യും. ഹോസയ പ്രവചനം 4-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. സ്വവർഗ വിവാഹത്തെ പോലും തള്ളിപ്പറയാൻ തയ്യാറല്ലാത്ത ഇടയന്മാരാണ് ഈ ദുരവസ്ഥയിൽ എത്തിച്ചത്. ഈ പ്രവചനം ശ്രദ്ധിക്കുക. എൻ്റെ ആടുകൾ ചിതറിപ്പോയി, മലകളിലും ഉയർന്ന കുന്നുകളിലും അവ അലഞ്ഞു നടക്കുന്നു. ഭൂമുഖത്തെല്ലാം എൻ്റെ ആടുകൾ ചിതറിപ്പോയി, അവയെ തിരയാനോ അന്വേഷിക്കാനോ ആരും ഉണ്ടായില്ല. എസക്കിയേൽ പ്രവചനം 34-ാം അധ്യായം 6-ാം വാക്യം. മറ്റൊരു പ്രവചനം നോക്കുക. ഇടയന്മാർ വഴിതെറ്റിച്ച് മലകളിൽ ചിതറി നഷ്ടപ്പെട്ട ആടുകളാണ് എൻ്റെ ജനം. അവ മലകളും കുന്നുകളും താണ്ടി തങ്ങളുടെ ആല മറന്നുപോയി.
കണ്ടവർ കണ്ടവർ അവയെ വിഴുങ്ങി. അവയുടെ ശത്രുക്കൾ പറഞ്ഞു, തങ്ങളുടെ പിതാക്കന്മാരുടെ യഥാർത്ഥമായ അഭയവും പ്രത്യാശയുമായ യാഹ്വയ്ക്കെതിരെ അവർ പാപം ചെയ്തു, അതിനാൽ ഞങ്ങൾക്ക് കുറ്റമില്ല. യിരെമ്യാഹിൻ്റെ പ്രവചനം 50-ാം അധ്യായം 6-7 വാക്യങ്ങൾ. ഇവിടെയാണ് ഏലിയാഹിൻ്റെയും മോശയുടെയും യുഗാന്ത ശുശ്രൂഷ പ്രസക്തമാകുന്നത്. അവർ വന്ന് മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും തിരിക്കും. കോൺസ്റ്റന്റൈൻ സഭയിലെ ആചാര്യന്മാരിലൂടെ സാത്താൻ വിതച്ച ദുരന്തം നിസ്സാരമായിരുന്നില്ല. വചനാധിഷ്ഠിതവും നിയമപരവുമായ യഥാർത്ഥ പാരമ്പര്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതും പകരം വിജാതീയ പാരമ്പര്യങ്ങൾ സ്ഥാപിക്കപ്പെട്ടതും സാത്താന്റെ പദ്ധതിയുടെ ഭാഗമാണ്. എന്തെന്നാൽ വചനാധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന കാലത്തോളം ക്രൈസ്തവ സമൂഹങ്ങളെ നശിപ്പിക്കാൻ സാത്താന് സാധിക്കില്ല. യേശുവ എന്ന പേരിൽ ദൈവം ആരാധിക്കപ്പെടുകയും യേശുവായുടെ വചനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ മിശിഹാഹിൻ്റെ സഭയ്ക്കെതിരെ പാതാള ഗോപുരങ്ങൾ പ്രബലപ്പെടുകയില്ല എന്നത് യേശുവായുടെ പ്രഖ്യാപനമാണ്. എന്നാൽ യേശുവ എന്ന പേര് നീക്കം ചെയ്യുകയും യേശുവായ്ക്ക് പകരം ഈസൂസിനെ പ്രതിഷ്ഠിക്കുകയും വിജാതീയ പാരമ്പര്യങ്ങൾക്ക് വഴിമാറുകയും ചെയ്തതോടെ പൗരസ്ത്യ ക്രൈസ്തവ സമൂഹം ഉന്മൂലനം ചെയ്യപ്പെട്ടു. ഇത് ലോകത്തിനു മുൻപിലുള്ള യാഥാർത്ഥ്യമാണ്. ദൈവത്താൽ സ്ഥാപിതമായ ശ്രേഷ്ഠ പാരമ്പര്യങ്ങളെ ഉപേക്ഷിച്ച് വചനവിരുദ്ധവും വിജാതീയവുമായ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുന്ന അവസ്ഥ ഇന്നുണ്ട്. പിതാക്കന്മാരുടെ പാരമ്പര്യമെന്നാണ് അഭിനവ ആചാര്യന്മാർ ഇതിനെ ന്യായീകരിക്കുന്നത്. ഇവർ പറയുന്ന പിതാക്കന്മാരിൽ അപ്പസ്തോലന്മാരോ സിൽവസ്റ്റർ ഒന്നാമൻ വരെയുള്ള 33 പോപ്പുമാരോ ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. ആത്മരക്ഷയേക്കാൾ പ്രാധാന്യത്തോടെ ഭൗതികമായ സുരക്ഷയുടെ കാര്യം ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ക്രൈസ്തവ സമൂഹങ്ങളിൽ അനേകം മൂല്യച്യുതികൾ സംഭവിച്ചു. വിജാതീയ ആചാരങ്ങളുടെ പിന്നാലെ പോയപ്പോൾ വിശ്വാസികളുടെ മേൽ കടന്നുകൂടിയ പൈശാചിക സ്വാധീനമാണ് അവരെ മിഥ്യാബോധത്തിലേക്ക് നയിച്ചത്. സാത്താൻ വിത്ത് വിതയ്ക്കുന്നത് അപ്പോൾ തന്നെ വിളവെടുക്കുന്നതിനല്ല, ഭാവിയിൽ വിളവെടുക്കേണ്ടതിനായി ഇന്ന് അവൻ വിത്തിറക്കുന്നു. മിലാൻ വിളംബരം മുതൽ ആരംഭിച്ച പൈശാചികവൽക്കരണം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ ഏലിയാഹിൻ്റെയും മോശയുടെയും ആഗമനം നമുക്ക് നൽകുന്നത് വലിയ പ്രതീക്ഷയാണ്.
ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത് താൻ ആരാധിക്കുന്ന സൂര്യദൈവത്തെ തന്നെയാണെന്ന് കോൺസ്റ്റന്റൈൻ വാദിച്ചപ്പോൾ അത് അംഗീകരിക്കുകയാണ് അന്നത്തെ ക്രൈസ്തവ ആചാര്യന്മാർ ചെയ്തത്. അതോടെ യിരെമ്യാഹിൻ്റെ പ്രവചനം പൂർത്തിയായി. യേശുവായെ നീക്കം ചെയ്യുകയും കോൺസ്റ്റന്റൈൻ ആരാധിച്ചിരുന്ന സിയൂസിൻ്റെ പുത്രനെ പകരം പ്രതിഷ്ഠിക്കുകയും ചെയ്തുകൊണ്ടാണ് യിരെമ്യാഹിൻ്റെ 950 വർഷം പഴക്കമുള്ള പ്രവചനം പൂർത്തിയായത്. BC 626 യിരെമ്യാഹ് പ്രവചിച്ചത് ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കുന്നു. ഏതെങ്കിലും ജനത തങ്ങളുടെ ദൈവങ്ങളെ മാറിയിട്ടുണ്ടോ? അവ വ്യാജ ദൈവങ്ങളായിരുന്നെങ്കിൽ തന്നെ. എന്നാൽ എൻ്റെ ജനം വ്യർത്ഥതയ്ക്ക് വേണ്ടി തങ്ങളുടെ മഹത്വം കൈവെടിഞ്ഞിരിക്കുന്നു. ആകാശങ്ങളെ ഭയന്ന് നടുങ്ങുവിൻ, സംഭ്രമിക്കുവിൻ, ഞെട്ടിവിറയ്ക്കുവിൻ. യാഹ്വേ അരുളി ചെയ്യുന്നു, എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. യിരെമ്യാഹിൻ്റെ പ്രവചനം 2-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഈ ദുരവസ്ഥയ്ക്ക് മാറ്റം വരുമെന്ന് എസക്കിയേൽ വഴി ദൈവം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതാണ് ആ പ്രവചനം. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ എൻ്റെ പരിശുദ്ധമായ പേര് ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ പരിശുദ്ധമായ പേര് ഇനി ഒരിക്കലും അശുദ്ധമാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഞാനാണ് ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ യാഹ്വേ എന്ന് ജനതകൾ അറിയും. എസക്കിയേൽ പ്രവചനം 39-ാം അധ്യായം 7-ാം വാക്യം. യേശുവ എന്ന പേര് പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രവചനമാണിത്. മനുഷ്യനായിരിക്കെ യേശുവ തന്നെ നടത്തിയിട്ടുള്ള പ്രഖ്യാപനവും ഈ പ്രവചനത്തോടൊപ്പം ചേർത്ത് വായിക്കപ്പെടണം. പ്രഖ്യാപനം ഇതാണ്: നിന്റെ പേര് അവരെ ഞാൻ അറിയിച്ചു. നീ എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയിക്കും. യോഹന്നാൻ അറിയിച്ച യേശുവായുടെ സുവിശേഷം 17-ാം അധ്യായം 26-ാം വാക്യം. ഒരിക്കൽ അറിയിച്ച പേര് വീണ്ടും അറിയിക്കുമെന്ന് യേശുവ പ്രഖ്യാപിച്ചതിനെ നാം ഗൗരവമായി കാണണം. യിരെമ്യാഹിൻ്റെ പ്രവചനം നിറവേറുമ്പോൾ തൻ്റെ പേരിനോടൊപ്പം തന്നെയും മാറ്റുമെന്ന് യേശുവായിക്ക് അറിയാമായിരുന്നു. എന്നാൽ എസക്കിയേലിൻ്റെ പ്രവചനപ്രകാരം സകലതും പുനഃസ്ഥാപിക്കപ്പെടും എന്ന ഓർമ്മപ്പെടുത്തലാണ് യേശുവായുടെ പ്രഖ്യാപനത്തിലുള്ളത്. സെഫാനിയാകും ഇതേ കാര്യം തന്നെ പ്രവചിച്ചിട്ടുണ്ട്.
ഈ പ്രവചനം നോക്കുക. യാഹുവയുടെ പേര് ജനതകൾ വിളിച്ചപേക്ഷിക്കാനും ഏക മനസ്സോടെ അവന് ശുശ്രൂഷ ചെയ്യാനും വേണ്ടി അന്ന് ഞാൻ അവരുടെ അധരങ്ങളെ ശുദ്ധീകരിക്കും. സെഫാനിയാവിൻ്റെ പ്രവചനം 3-ാം അധ്യായം 9-ാം വാക്യം. ഗ്രീക്ക് ദുർഭൂതത്തിൻ്റെ പേര് ഉച്ചരിച്ച് അശുദ്ധമാക്കപ്പെട്ട അവസ്ഥയിലാണ് ഇന്ന് സകലരുടെയും അധരങ്ങൾ ഉള്ളത്. യേശുവായുടെ പേര് വിളിച്ചപേക്ഷിക്കാൻ കഴിയാത്ത വിധം അവരുടെ അധരങ്ങൾ മലിനപ്പെട്ടുപോയി. യേശുവായുടെ പേര് പ്രഖ്യാപിക്കുന്നതോടെ ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. പരിശുദ്ധമായ പേര് പുനഃസ്ഥാപിക്കുമ്പോൾ ആ പേര് വിളിച്ചപേക്ഷിക്കാൻ തക്കവിധം അധരങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. യേശുവ മിശിഹാവിൻ്റെ പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതോടെയാണ് അത് സംഭവിക്കുന്നത്. എന്തെന്നാൽ ഈ പേരിലുള്ള ജ്ഞാനസ്നാനം എന്നത് ഒരു ശുദ്ധീകരണ കർമ്മമാണ്. അതെ, യേശുവായുടെ പേരിലുള്ള ജ്ഞാനസ്നാനം പുനഃസ്ഥാപിക്കപ്പെടും. കാരണം ഈ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നവർ മാത്രമാണ് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ട യേശുവായുടെ സഭയിൽ അംഗങ്ങളാകുന്നത്. യേശുവ മിശിഹാവിൻ്റെ പേരിൽ ജ്ഞാനസ്നാനം പുനഃസ്ഥാപിക്കപ്പെടുകയും യേശുവ തൻ്റെ വിശുദ്ധരോടു കൂടെ ഇറങ്ങി വരികയും ചെയ്യും. ഈ പ്രവചനം നോക്കുക. എന്നാൽ ഈ താഴ്വര ആസാൽ വരെ എത്തുന്നതുകൊണ്ട് നിങ്ങൾ എൻ്റെ പർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ ഓടിപ്പോകും. യഹൂദ രാജാവായ ഉസിയാഹിൻ്റെ കാലത്ത് ഭൂകമ്പം ഉണ്ടായപ്പോൾ നിങ്ങൾ ഓടിയതുപോലെ ഇപ്പോൾ ഓടും. എൻ്റെ ദൈവമായ യാഹുവേ തൻ്റെ സകല വിശുദ്ധരോടും കൂടെ വരും. സെഖര്യാഹിൻ്റെ പ്രവചനം 14-ാം അധ്യായം 5-ാം വാക്യം. 1700 വർഷം മുൻപ് എടുക്കപ്പെട്ട അപ്പസ്തോലിക സഭയാണ് യേശുവായോടൊപ്പം വരുന്നത്. മിലാൻ വിളംബരത്തിന് മുൻപുള്ള 280 വർഷം അപ്പസ്തോലിക സഭയിൽ ആയിരുന്നവരെല്ലാം യേശുവായുടെ വിശുദ്ധരാണ്. യേശുവ മിശിഹാവിൻ്റെ പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ് അവർ. അവരോടൊപ്പം ആ സഭയിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ യേശുവ മിശിഹാവിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം സ്വീകരിക്കണം. ഇതാണ് ഈ വിഷയത്തിൻ്റെ ആനുകാലിക പ്രസക്തി. യേശുവ മിശിഹാവിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം സ്വീകരിച്ച് അപ്പസ്തോലിക സഭയുടെ ഭാഗമാകേണ്ടത് അനിവാര്യമാണോ എന്ന് ഓരോരുത്തരും സ്വയം ചിന്തിക്കുക. സ്വതന്ത്രമായി പഠിക്കാനും ചിന്തിക്കാനുമുള്ള അവസരം നമുക്കെല്ലാമുണ്ട്. പാപ്പിറസ് ചുരുളിലും തുകൽ ചുരുളിലും എഴുതി വയ്ക്കപ്പെട്ടതും സാധാരണക്കാരന് അപ്രാപ്യവുമായ ഒന്നല്ല ഇന്ന് ദൈവവചനം. ഏതൊരുവനും തൻ്റെ വിരൽത്തുമ്പിൽ ലഭ്യമാകും വിധം സമീപസ്ഥമാണ്.
ഇന്ന് നാം ജീവിക്കുന്നത് 4-ാം നൂറ്റാണ്ടിലും അല്ല. ചേർത്ത് വായിക്കപ്പെടേണ്ടതായ ഒന്നുകൂടിയുണ്ട്. മിലാൻ വിളംബരത്തിലൂടെ ക്രൈസ്തവർക്ക് മതസ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു എന്നത് വെറും 12 വർഷം മാത്രമായിരുന്നു. മിലാൻ വിളംബരം മുതൽ നിക്യാ സൂനോദോസ് വരെയുള്ള കാലയളവായിരുന്നു അത്. മറിച്ചുള്ളത് കോൺസ്റ്റന്റൈൻ സഭ പ്രചരിപ്പിക്കുന്ന കല്ലുവെച്ച നുണയാണ്. നിക്യാ സൂനോദോസിന് ശേഷവും യേശുവാ മിശിഹാവിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനത്തിൽ തുടർന്നവർ പിന്നെയും പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് കോൺസ്റ്റന്റൈൻ സ്ഥാപിച്ച പുതിയ മതത്തിന് മാത്രമാണ് മതസ്വാതന്ത്ര്യം അനുവദിച്ചത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടത് യേശുവായുടെ സഭയ്ക്കല്ല, ഈസൂസിൻ്റെ സഭയ്ക്കാണ്. മാത്രവുമല്ല, തൻ്റെ ദൈവത്തെ കൂടി ക്രൈസ്തവർക്ക് കോൺസ്റ്റന്റൈൻ ദാനം ചെയ്തു. ഈ സന്ദേശം ഇവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാ മനുഷ്യരും, വിശിഷ്യ തങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതി ജീവിക്കുന്ന എല്ലാ ക്രൈസ്തവരും ഈ സന്ദേശം പലതവണ ആവർത്തിച്ച് കേൾക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇത് കേൾക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന യുഗാന്ത സന്ദേശം അപ്പപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. യേശുവായുടെ പരിശുദ്ധമായ പേര് മഹത്വപ്പെടട്ടെ.